അദ്ദേഹത്തിന്റെ കത്തിൽ തന്നെ ആർ എസ് എസ്കാരനായ ഒന്നാം തരം വർഗീയവാദിക്ക് പോലും കേരളത്തിലാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടേക്ക് ഒരു കത്തയക്കുമ്പോൾ അത് വായിക്കപ്പെടണമെങ്കിൽ അതിൽ ഇൻക്ലൂസീവ്നെസ് ഉണ്ടാകണം.
ഒന്നാം തരം വർഗീയവാദി എന്തുകൊണ്ടാണ് എൽ ഡി എഫ് നയിക്കുന്ന സംസ്ഥാന സർക്കാർ ക്ഷണിക്കുന്നത് ശ്രീ ജെയ്ക് സി തോമസ്?
ഏതാണ്
ഒന്നാം നമ്പർ വർഗീയവാദിയെ എന്തുകൊണ്ടാണ് സി പി എം നയിക്കുന്ന എന്തുകൊണ്ടാണ് ഒന്നാം നമ്പർ വർഗീയവാദിയെ സി പി എം നയിക്കുന്ന എൽ ഡി എഫ് സർക്കാർ നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ അദ്ദേഹത്തെ കേരളത്തിലേക്ക് ക്ഷണിച്ച് സർവധർമ്മ സമഭാവനയുടെ മണ്ണിൽ നിങ്ങൾ അതിന് വിരുദ്ധനാണെന്നും ഒന്നാം നമ്പർ വർഗീയവാദിയാണെന്നും ആക്ഷേപിക്കുന്ന ഒരാളെ ആ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് എന്തിനാണ് ജെയ്ക്ക്?
അങ്ങയുടെ ചോദ്യം ഞാൻ പൂർണ്ണമായി കേട്ടില്ല. ആ അവിടെ അങ്ങ് മനസ്സിലാക്കേണ്ടത് ഇത് സി പി ഐ എം സംഘടിപ്പിച്ച മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു സംഗമവേദിയോ സമ്മേളനമോ അല്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പരിപാടി പ്രഖ്യാപനമോ അതിന്റെ പ്രായോഗികമായ ഒത്തുചേരലോ ആയിരുന്നില്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്പോൺസർ ചെയ്ത് നടപ്പിലാക്കിയ പമ്പയുടെ മണൽപ്പരപ്പിലെ ഒരു സംഗമമായിരുന്നില്ല. ഇത് ഇന്ത്യയിലെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ അഭിമാന കേന്ദ്രമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെട്ട ആഗോള അയ്യപ്പ സംഗമമാണ്. അതിലേക്കാണ് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള പഴയ എ ബി വി പിക്കാരനല്ലേ രേവന്ത് റെഡ്ഡി, അയാളെ ക്ഷണിച്ചില്ല. നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചെങ്കിലല്ല? ഈ യോഗി ആദിത്യനാഥിന് ജയ് വിളിക്കുന്ന ആളല്ലേ കർണാടക ഭരിക്കുന്നത്, അവരെ നിങ്ങൾ എന്തിനു ക്ഷണിച്ചു എന്ന് ആങ്കർ എന്തുകൊണ്ട് ചോദിച്ചില്ല? അപ്പോ യോഗി ആദിത്യനാഥിനെയും രേവന്ത് റെഡ്ഡിയെയും എം കെ സ്റ്റാലിനെയും ഉൾപ്പെടെ കേരളത്തോട് അതിർവരമ്പ് പങ്കിടുന്ന
എം കെ സ്റ്റാലിനെയും രേവന്ത് റെഡ്ഡിയെയും കർണാടക മുഖ്യമന്ത്രിയും ഒക്കെ നിങ്ങൾ ഒരേ നിലയ്ക്ക് തന്നെയാണോ രാഷ്ട്രീയമായി കാണുന്നത് ശ്രീ ശ്രീ ജെയ്ക് സി തോമസ്? ദേവസ്വം ബോർഡ് എന്ന് എന്താണ് ദേവസ്വം എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സംവിധാനമാണ്.
അവിടെ ഒരൊറ്റ മാനകമേ ഉള്ളൂ.
മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്, സി പി എമ്മിന്റെ ഇടത് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്. യോഗി ആദിത്യനാഥ് ആ വേദിയിൽ വന്നിരുന്നെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട് സർവധർമ്മ സമഭാവനയെ പറ്റി സംസാരിക്കുമായിരുന്നോ യോഗി? രാഷ്ട്രീയമൊന്നുമില്ലേ ജെ കെ?
അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശബരിമലയിലേക്ക് എത്തിയ ഭക്തന്മാരുടെ ആഗോള സംഗമം എന്ന നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. അതിൽ വിശ്വാസധാരയിൽ രാഷ്ട്രീയ വിശ്വാസം പല രൂപത്തിൽ പ്രവർത്തി ഉയർത്തിപ്പിടിക്കുന്നവരുണ്ടാകാം. നിങ്ങൾ അയ്യപ്പ വിശ്വാസിയെങ്കിൽ ശബരിമലയിലൂടെ കേരളം ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയെ നിങ്ങൾ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ക്ഷണം.
ഏത് വർഗീയവാദിക്കും ക്ഷണം, അങ്ങനെയാണോ
അത് മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വീകരിച്ച സമീപനമെന്നാണ് പുറത്തുനിന്ന് ഇത്തരം കാര്യങ്ങളെ വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ന് പറഞ്ഞാൽ സി പി എം രാഷ്ട്രീയമായി ഒന്നാം നമ്പർ വർഗീയവാദിയാണെങ്കിലും ഒന്നാം നമ്പർ മതവിരുദ്ധനാണെങ്കിലും ഒന്നാം നമ്പർ മനുഷ്യവിരുദ്ധനാണെന്നൊക്കെ നിങ്ങൾ ആക്ഷേപിക്കുന്നവർക്ക് അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം എന്നാണോ ഇടത് സർക്കാരിന്റെ ദേവസ്വം ബോർഡിന്റെ മന്ത്രി വി എൻ വാസവനാണ് അയച്ച കത്ത്, അല്ലാതെ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ അയച്ച കത്തല്ല. അങ്ങനെയാണ് നിലപാടെങ്കിൽ ഓക്കെ.